മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ആശ ശരത്. മിനി സ്ക്രീനിൽ നിന്നാണ് ബിഗ് സ്ക്രീനിലേക്ക് ആശ ശരത് ചുവടുവെച്ചത്. ഇതിനോടകം തന്നെ നിരവധി സിനിമകളിൽ ആശ ശരത് വേഷമിട്ട് കഴിഞ്ഞു. ഇപ്പോഴിതാ നടി ആശ ശരത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ദുഃഖം തോന്നുന്ന ഒരു നിമിഷമാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് താരം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അകാലത്തിൽ ജീവിതത്തോട് വിട പറഞ്ഞ ശിഷ്യയെ ഓർത്ത് നടിയും നർത്തകിയുമായ ആശ ശരത്. തന്റെ പ്രിയ ശിഷ്യയെ ഓർത്ത് നടിയും നർത്തകിയുമായ ആശ ശരത് വിതുമ്പുകയാണ്. ക്യാൻസർ ബാധിതയായിരുന്ന ജയശ്രീ എന്ന ശിഷ്യയെക്കുറിച്ചാണ് ആശ ശരത്തിന്റെ വൈകാരികമായ കാസർഗോഡ് എൻമകജെയിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിരുന്നു ജയശ്രീ. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഞായറാഴ്ചയാണ് മരിച്ചത്. ക്യാൻസറിന്റെ വേദനകൾക്കിടയിൽ ഒരു വനിതാ ദിനത്തിലാണ് ജയശ്രീ തന്റെ ശിഷ്യയായതെന്നും സ്ത്രീ ശാക്തീകരണം എന്ന വാക്കിന്റെ നിർവചനമായിരുന്നു ജയശ്രീ എന്നും ആശ കുറിക്കുന്നു. ധൈര്യത്തോടെ എന്തും അതിജീവിക്കുക എന്ന സത്യത്തിന്റെ സാക്ഷ്യമായിരുന്നു ജയശ്രീ എന്നും ശ്വാസമുള്ള കാലത്തോളം ജയശ്രീ എന്ന ശിഷ്യയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുമെന്നും ആശ ശരത് കുറിച്ചു. ആശ ശരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ജയശ്രീ, ഈ കത്തെഴുതുമ്പോൾ വാക്കുകൾക്ക് പോലും വിറയലുണ്ട്. ജയശ്രീ എന്റെ ഒരു വിദ്യാർത്ഥിനി മാത്രമായിരുന്നില്ല, ഈ ലോകം തന്നെ ഒരു അത്ഭുതമായിരുന്നു. ക്യാൻസർ എന്ന കഠിന സത്യം ശരീരത്തെ പിടിച്ചുലച്ചിരുന്ന കാലത്ത് എന്റെ ശിക്ഷണത്തിലേക്ക് എത്തിയ ദിവസം ജയശ്രീ എന്റെ നൃത്ത ജീവിതത്തിന്റെ അർത്ഥം തന്നെ മാറ്റിയൊരു ദിനമായിരുന്നു. ഒരു വനിതാ ദിനത്തിലാണ് അവർ എന്റെ ശിഷ്യയായത് എന്നത് ഇന്നും ഞാൻ വ്യക്തമായി ഓർക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്ന വാക്കിന് ഒരു പുതിയ നിർവചനം രചിക്കപ്പെട്ടു. ധൈര്യത്തോടെ എന്തും അതിജീവിക്കുക എന്ന സത്യത്തിന്റെ സാക്ഷ്യമായി ജയശ്രീ നിലകൊണ്ടു. ആ കൈകളും കാലുകളും ഞാനൊരു കുഞ്ഞിനെ പോലെ പിടിച്ചു. താളം ചവിട്ടിയപ്പോൾ അത് പരിശീലനം മാത്രമായിരുന്നില്ല, വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രതീക്ഷയുടെ മുഹൂർത്തമായിരുന്നു. വേദനയുണ്ടായിരുന്നിട്ടും ആ കണ്ണുകളിൽ ഒരിക്കലും തോൽവിയുടെ നിഴൽ ഞാൻ കണ്ടിട്ടില്ല. ഓരോ ചുവടിലും ഓരോ താളത്തിലും എനിക്ക് കഴിയില്ല എന്ന വാക്കവർ മറന്നിരുന്നു. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സ്വപ്നവേദിയിൽ നർത്തകിയായ ദിവസം ഇന്നും എന്റെ മനസ്സിൽ തിളങ്ങുന്നൊരു ദീപമാണ്. ചിലമ്പണിഞ്ഞ് മുഖത്ത് ആ സന്തോഷം നിറച്ച് നൃത്തം ചെയ്തപ്പോൾ വേദന പോലും അവർക്ക് മുന്നിൽ തലകുനിച്ച നിമിഷമായിരുന്നു അത്. ജയശ്രീ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിലും വേദനകളില്ലാത്തൊരു ലോകത്തേക്കാണ് പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും അവിടെയും ചിലങ്കയുടെ ശബ്ദം അവർ കേൾക്കുമെന്നുറപ്പുണ്ട്. കാരണം ആ ശബ്ദം ആത്മാവിന്റെ താളമാണ്. എന്റെ ശ്വാസമുള്ള കാലം മുഴുവൻ ജയശ്രീ എന്ന ശിഷ്യ എന്റെ അഭിമാനമായിരിക്കും. ജയശ്രീയെക്കുറിച്ചുള്ള വാക്കുകൾക്കൊപ്പം നൃത്തം അഭ്യസിക്കുന്ന ജയശ്രീയുടെ വീഡിയോയും ആശ ശരത് പങ്കുവച്ചിട്ടുണ്ട്. രോഗം പോലും മറന്ന് നൃത്തം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് ആശ ശരത്തും ആശയുടെ അമ്മ കലാമണ്ഡലം സുമതി ടീച്ചറുമാണെന്ന് ജയശ്രീ വീഡിയോയിൽ പറയുന്നുണ്ട്. രോഗത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ രോഗത്തിന് തീവ്രത കൂടുകയല്ലാതെ കുറയുകയല്ല. അതാണ് ആശാ മാമിന്റെ അടുത്തെത്തണമെന്നും ഞാൻ ഇവിടെ എത്തിയതും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള മാറ്റങ്ങളാണ് എനിക്കുണ്ടായത്. ഈ നൃത്തലോകത്ത് നമ്മെ സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനും ആരൊക്കെയോ ഉണ്ട്. അവരുടെ സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കലിൽ രോഗത്തെക്കുറിച്ച് ഞാൻ മറന്നു. ഇന്നെന്റെ മുന്നിൽ നൃത്തത്തെക്കുറിച്ചുള്ള ലോകം മാത്രമാണ്, ചിന്തകളിൽ നൃത്തം മാത്രമാണ് എന്നായിരുന്നു ജയശ്രീയുടെ വാക്കുകൾ. ആശ ശരത് പങ്കുവച്ച ജയശ്രീയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.